ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ കരഞ്ഞുകൊണ്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നേ? വിക്രമിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണോ? അവനക്കൊന്നും പറ്റത്തില്ല അമ്മേ. ഈ നല്ലൊരു ദിവസമായിട്ട് എന്തിനാ അമ്മ ഇങ്ങനെ കരയണേ? അമ്മ ഇങ്ങോട്ട് വാ, അമ്മ രാവിലെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അമ്മ വാ എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മയെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോഴേക്കും നമ്മുടെ വേദ ഒരു കുഞ്ഞു കേക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു കുഞ്ഞു കേക്കൊക്കെ റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മോളെ എല്ലാം ശരിയാണ്, ഇന്നേ വരെ നമ്മുടെ അച്ഛൻ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല, ഇങ്ങനെയുള്ളൊരു ആഘോഷങ്ങളും നമ്മുടെ വീട്ടിലുണ്ടായിട്ടില്ല. ഈ കേക്ക് ഇപ്പോൾ അച്ഛൻ മുറിക്കുമെന്നാണ് എൻ്റെ സംശയം എന്ന് പറയുന്നുണ്ട്. എൻ്റെ അമ്മേ, ഒരു കേക്ക് മുറിച്ചു എന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞ് വീഴത്തൊന്നും ഇല്ലല്ലോ എന്ന് വേദ പറയുകയാണ്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. ഈ വക പരിപാടികളൊന്നും ഇവിടെ വേണ്ടാന്ന് രാവിലെ തന്നെ അച്ഛൻ പറഞ്ഞതല്ലേ, അതനുസരിക്കാൻ നിനക്കെന്ത് മടി, ഇത്ര മടി എന്താ വേദയെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പാ വേദ, ഇത് അച്ഛൻ മുറിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് അമ്മയും പറയുകയാണ്. അച്ഛന് ഇതൊന്നും ഇഷ്ടാവത്തില്ല എന്നും കമലാമ്മ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുകയാണ്, എന്താ അമ്മ ഇതിൽ ഇഷ്ടപ്പെടാതിരിക്കാൻ, ഇതൊരു കേക്ക് മുറിക്കുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇന്നേ അച്ഛൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാണ് പറഞ്ഞത്, അച്ഛനെ തല്ലണ പോലത്തെ വർത്താനങ്ങൾ ഇഷ്ടപ്പെടാത്ത വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇപ്പം മധുരം വിളമ്പിയിട്ട് എന്താ കാര്യം, ഇനി പുറത്തുനിന്ന് സംസാരിച്ചതെന്നേ അച്ഛൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ആഹാ ചേച്ചി അവിടെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഇതൊക്കെ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതെ ഞാൻ ചെവി പൊട്ടിയൊന്നുമല്ല, എനിക്ക് രണ്ട് ചെവിയുണ്ട് കേൾക്കാൻ എന്ന് പറയുന്നുണ്ട്. ഒരു വീടാവുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമല്ലല്ലോ അമ്മേ, ചെറിയ സന്തോഷങ്ങളും കൂടെ വേണ്ടേ. അമ്മ പോയിട്ട് അച്ഛനെ വിളിച്ചുകൊണ്ട് വാ, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് അകത്തേക്ക് പോകാൻ വേണ്ടി നോക്കുമ്പോൾ കമലാമ്മ വേണ്ട വേദ, ഞാൻ തന്നെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് കമലാമ്മ മാഷിനെ വിളിക്കാനായിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. കമലാമ്മ ചെല്ലുമ്പോൾ മാഷ് ഒരു പേപ്പർ കാണാനില്ലെന്നും പറഞ്ഞ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയും, മാഷേ പേപ്പറൊക്കെ പിന്നെ തിരഞ്ഞെടുക്കാം, മാഷ് ഇങ്ങോട്ട് വന്നേ, കുട്ടികളപ്പുറത്തെ ഒരു ചെറിയ കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇന്ന്, അതെന്തിനാ ചോദിക്കുകയാണ് മാഷ്. അത് മാഷിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, മാഷിൻ്റെ ബർത്ത്ഡേ അല്ലേ. അപ്പോൾ അത് കേട്ട് ദേഷ്യം വന്ന് മാഷ് പറയുന്നുണ്ട്, ആ ഞാൻ രാവിലെ തന്നെ പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും വേണ്ടാന്ന്, ആ കേക്ക് ഒരു കേക്ക് വാങ്ങുന്ന കാശിന് വേറെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുക, അതറിയില്ലേ കമല നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ കുട്ടികളുടെ ഒരു സന്തോഷമല്ലേ എന്ന് പറയുകയാണ് കമലാമ്മ. അപ്പോഴേക്കും മാഷ് ദേഷ്യം വന്ന് അപ്പുറത്തേക്ക് ആരാത് വാങ്ങിച്ചതെന്ന് ചോദിച്ചിട്ട് ഹാളിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ഹാളിലെല്ലാവരും കേക്ക് കട്ട് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. വിശ്വം അങ്ങോട്ട് വരുന്നുണ്ട്. വിശ്വം ചോദിക്കുന്നുണ്ട്, ആ ഇത് ഏതാ ശ്രീജ കേക്ക്, വൈറ്റ് ഫോറസ്റ്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എന്താടാ നീ വൈറ്റ് ഫോറസ്റ്റ് ആണെങ്കിൽ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ, ഏതാണെന്ന് അറിഞ്ഞാലേ കഴിക്കത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ലമ്മേ ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് വിശ്വം പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയാണ്, ഇമാതിരി ആഘോഷങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാറില്ലല്ലോ കമലേന്ന് കമലെന്നെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, പുതിയ ആളുകളൊക്കെ വരുമ്പോഴേ പുതിയ ചില കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ടാകും അച്ഛാ എന്നിങ്ങനെ ഒരു കുശുമ്പ് കൊടുക്കണ പറയുകയാണ്. ഇമാതിരി ആഘോഷങ്ങളൊന്നും ഇവിടെ വേണ്ടാന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞതല്ലേ എന്ന് മാഷ് പറയുന്നുണ്ട്. അപ്പോൾ വേദ അത് നന്ദിനിയടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നതേ ഞാൻ മേടിച്ച കേക്കാന്ന് വിചാരിച്ചിട്ടാ, പക്ഷേ ഈ കേക്ക് ഞാൻ വാങ്ങിച്ചതല്ല എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുക കേട്ടോ, പിന്നെ ഇപ്പം ഇത് ആര് വാങ്ങിച്ചതാണെന്നുള്ള മട്ടിൽ. അപ്പോൾ മാഷ് വിശ്വത്തെ സൂക്ഷിച്ച് നോക്കും. ആ വിശ്വം പറയും, ഏയ് ഞാനല്ല അച്ഛാ എന്ന് പറയുകയാണ്. അടുത്തത് നന്ദിനിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. അപ്പോൾ നന്ദിനി പറയും, അയ്യോ അച്ഛാ, അച്ഛൻ ഇതൊന്നും ഇഷ്ടമല്ലാത്ത കാരണം ഞാനും വിനയേട്ടനും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയും. അപ്പോൾ കമലാമ്മ പറയാണ്, മാഷേ ഇതാരും വാങ്ങിയതല്ല, അവരാരും വാങ്ങിച്ചതല്ല, ഇത് ഞാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്, എൻ്റെ കയ്യിലുള്ള കാശുണ്ട്. അന്ന് കുടുംബശ്രീയിൽ നിന്ന് കാശ് കിട്ടിയപ്പോൾ മാഷ് തന്നെയല്ലേ പറഞ്ഞത് ആ കാശ് നീ തന്നെ വെച്ചോ കമലേന്ന്. അപ്പോൾ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണെന്ന് പറയുകയാണ്. എന്തായാലും വേദ ഈ വീട്ടിൽ മരുമകളായി വന്നപ്പോൾ ഈ വീട്ടിൽ ഇങ്ങനെ ചില ആഘോഷങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി അല്ലേ ശ്രീജയെന്ന് വിശ്വം ചോദിക്കുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാ വിശ്വം, അങ്ങനെ ഇമാതിരി ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്ന വീടുകളുണ്ട്. പക്ഷേ ആ വീട്ടിലെ ആൺകുട്ടികളൊന്നും ഇവിടത്തെ പോലെ മൊണ്ണന്മാരും തല്ലുകൊള്ളികളൊന്നും ആയിട്ടില്ല എന്ന് പറയുകയാണ് മാഷ്. എൻ്റെ മക്കളിൽ ആരെങ്കിലും ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടാണ് ഈ കേക്ക് വാങ്ങിച്ചിരുന്നത് എങ്കിൽ ഞാൻ സന്തോഷത്തോടെ ഈ കേക്ക് കട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ കാശ് കൊണ്ട് കാശ് വേണ്ടി വന്നു ഈ ഒരു കേക്ക് വാങ്ങിക്കാൻ എന്ന് പറയുകയാണ്. എന്തായാലും ഞാനിത് കട്ട് ചെയ്തേക്കാം, ഇനി അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പില്ലായിരുന്നില്ലെങ്കിൽ അതൊരു സങ്കടമായി പോവില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കമലാമ്മ എന്താ മാഷ ഈ പറയണേന്ന് പറയാണ്. കത്തിയുമായി കൊല്ലാനായിട്ട് വഴിയിൽ കാത്തു നിൽക്കുന്ന ഗുണ്ടകളെ നീ കണ്ടതല്ലേ കമലേ? അടുത്ത വർഷം നമ്മൾ ജീവിച്ചിരിപ്പില്ലാതായി പോയാലോ ഈ കേക്ക് കട്ട് ചെയ്യാൻ? നീ ആ കത്തി ഇങ്ങോട്ട് തായോ, ഞാനിത് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് കമലയുടെ കയ്യിൽ നിന്ന് കത്തി വാങ്ങിക്കുകയാണ് മാഷ്. പക്ഷേ കമലാമ്മ തടയുകയാണ് മാഷിനെ. വേണ്ട മാഷേ, വേണ്ട, മാഷി കേക്ക് മുറിക്കണ്ട, മാഷ് പറഞ്ഞത് ശരിയാ, ഇതെല്ലാം ഇങ്ങനെ പ്രാഗിക്കൊണ്ട് എന്തായാലും ഈ കേക്ക് മുറിക്കണ്ട. മാഷ് പറഞ്ഞതുപോലെ ഇമാതിരി ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാൻ പറ്റുന്ന വീടുകളുണ്ട്, പക്ഷേ നമ്മുടെ വീട് അതിന് പറ്റിയതല്ല. നല്ല സന്തോഷമുള്ള വീടുകളിലല്ലേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ആ ശ്രീജെ, നീ ഈ കേക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചേക്ക് എന്ന് പറഞ്ഞ് കമലാമ്മയും മാഷും കൂടി അങ്ങോട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും വിശ്വം പറയുന്നുണ്ട്, ആ നിങ്ങളെന്താ കേക്കൊന്നും കട്ട് ചെയ്യുന്നില്ലേ ചോദിക്കുകയാണ്. അപ്പോൾ വിശ്വത്തിന് ശ്രീജയ്ക്ക് അത് കേട്ട് ദേഷ്യം വരികയാണ്. അതെ, നിങ്ങളങ്ങ് കൊണ്ടുപോയി മുറിച്ച് കഴിച്ചോ എന്ന് പറയുകയാണ്.
ഇതെല്ലാം കണ്ട് നന്ദിനിക്കാണെങ്കിൽ നല്ല സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, ആ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിങ്ങളുടെ അടുത്ത് ഇതിനൊന്നും നിൽക്കണ്ട, അച്ഛന് ഇഷ്ടാവത്തില്ല എന്ന്. അപ്പോഴേക്കും എന്താ വേദ പറയും, ആ എന്നാലും എന്റെ നന്ദിനിയെടുത്തേ നിങ്ങൾ സമ്മതിച്ചിരിക്കണമെന്ന് പറയാണ്. ആ എന്തിനെന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും വന്ന് സംഭവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയണേ. അതിന് ഞാൻ എന്ത് വിചാരിച്ചു എന്നാണ്. അപ്പോഴേക്കും ശ്രീജ വന്നിട്ട് പറയുന്നുണ്ട്, അതെ നീ പ്രാർത്ഥിച്ചത് കൊണ്ട്, നിന്റെ പ്രാർത്ഥന കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് പറയുമ്പോൾ, അതെ ശ്രീജടുത്തി നിങ്ങളാണ് ഇതെല്ലാം ചെയ്തത്, ഇതിന്റെ എല്ലാം കുറ്റം എല്ലാം എന്ത് സംഭവിച്ചു, ഇതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദി. ഞാനിതിനൊന്നും കൂട്ടു നിന്നിട്ടില്ല, ഞാനിതൊന്നും അറിഞ്ഞ കാര്യമല്ല. പിന്നെ ഞാനേ ചാഞ്ഞു കിടക്കുന്ന മരമൊന്നുമല്ല എല്ലാവർക്കും കൂടെ ഒന്ന് എന്റെ മേത്ത് നിന്ന് കയറാൻ എന്ന് പറഞ്ഞ് നന്ദിനി അപ്പുറത്തേക്ക് പോവുകയാണ്. എല്ലാവരും പോയി കഴിയുമ്പോൾ വിശ്വം ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, ഹാപ്പി ബർത്ത്ഡേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് സ്വയം അങ്ങ് കഴിക്കുക കേട്ടോ. പിന്നീട് കമലാമ്മ തുണികളെല്ലാം വിരിച്ചിടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ സങ്കടം വന്നിങ്ങനെ കരഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ കമലേ, ഞാൻ പറഞ്ഞത് അല്പം കൂടിപ്പോയിന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, കുറച്ചാണോ മാഷേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞത്? ഒരു കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കെല്ലാം അതൊരു സന്തോഷമാവുന്നുണ്ടെങ്കിൽ അതിന് കൂട്ടു നിൽക്കല്ലേ മാഷേ വേണ്ടത്? അതും ആ കുട്ടികൾക്കതൊരു സന്തോഷമല്ലേ, അതിന് നമ്മളതിന് അവരോടൊപ്പം നിൽക്കല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, അതിന് കമലേ ഞാനതിനോടൊപ്പം നിന്ന് തന്നെയല്ലേ. അപ്പോൾ കമലാമ്മ പറയാണ്, ഇങ്ങനെയാണോ മാഷെ ചെയ്യേണ്ടത്? മാഷ് എപ്പോഴും ശകാരിക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴൊക്കെ മാഷിന്റെ ഉള്ളിലുള്ള വേദന ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇന്ന് മാഷ് എന്നെയാണ് വേദനിപ്പിച്ചതെന്ന് പറയാണ്. എന്തിനാ മാഷെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിൽ നിന്ന് എന്ത് മനസ്സുഖമാണ് മാഷിനെ കിട്ടണമെന്ന് ചോദിക്കുന്നുണ്ട് കമലാമ്മ. അപ്പോൾ മാഷ് പറയാണ്, എന്റെ മനസ്സുഖത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതാണെന്നാണോ കമലെ നീ വിചാരിച്ചിരിക്കുന്നത്? ഇന്ന് തന്നെ കണ്ടില്ലേ, ആ അമ്പലത്തിലേക്ക് പോകുമ്പോൾ വിക്രം നമുക്ക് അകമ്പടിയായി വന്നു. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? അവൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കൊണ്ട് മറ്റുള്ളവർ അവനെയല്ല ഉപദ്രവിക്കുന്നത്, അവന്റെ ഫാമിലിയെ ഉപദ്രവിക്കാൻ നോക്കുകയാണ്. അതവനക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മാഷേ മാഷ് ഇപ്പോഴും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ? അവൻ പറഞ്ഞില്ലേ മാഷേ ഇനി നമുക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് അവന് ഉറപ്പ് തന്നതല്ലേ എന്ന് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് അവനങ്ങനെ പറഞ്ഞതെന്നറിയോ? അവൻ ഇന്ന് പോയി അതിന് തിരിച്ചടി കൊടുക്കും. അങ്ങനെ കൊണ്ടും കൊടുത്തുമാണ് അവർ ജീവിക്കുന്നത്. ചോരയിൽ കുളിച്ചിട്ടുള്ളൊരു ജീവിതമാണ് അവന്റേത്. ഇങ്ങനെ കൊണ്ടും കൊടുത്തും നടക്കുന്നവരുടെ ജീവിതം വഴിയിലെവിടെയെങ്കിലും വെച്ച് പൊലിഞ്ഞു പോകാനുള്ളതാണ് കമലേ. അതുകൊണ്ട് ആ കുട്ടി ഒരു വിധവയായി പോകുന്ന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണാൻ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ കമലാമ്മ കണ്ണ് തുറിച്ച് അങ്ങനെ മാഷേ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ച് മാഷിനെ കെട്ടിപ്പിടിച്ച് കരയുക കേട്ടോ.
പിന്നീട് ശ്രീനി സാറ് വിക്രമിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. വിക്രം ഫോൺ എടുത്തിട്ട് എന്താ സാറേ പറയൂ എന്ന് പറയുമ്പോൾ മാഷ് അല്ല ശ്രീനി സാറ് പറയുന്നുണ്ട്, ആ അന്വേഷിച്ചോ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ ചോദിക്കുമ്പോൾ ആ അറിഞ്ഞു, അവനെ ഇന്ന് ഇവിടെ ഏതോ ബാറിലുണ്ടെന്ന് എനിക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. ആഹോ, അവനപ്പോൾ പുറത്ത് ഇത്ര പെട്ടെന്ന് പുറത്തേക്ക് വന്നോ? അവന് എൻ്റെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാ, അപ്പോൾ അവനിക്ക് പെട്ടെന്ന് തന്നെ പുറത്ത് വരാനുള്ള ധൈര്യം ഉണ്ടായില്ലേ? എന്തായാലും നീ അവനെ കൈകാര്യം ചെയ്യൊന്നും വേണ്ട, നീ അവനെ കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി ഒന്ന് കണ്ടോ, പക്ഷേ അവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, നീ അവനെ ഒന്നും ചെയ്യൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഒന്നും പറയാതെ വിക്രം നിൽക്കുകയാണ്. എന്താ വിക്രം നീ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ് സാറ്. അല്ല സാറ് പറയുന്നത് പോലെ ഞാൻ അങ്ങനെ ചെയ്തോളാം, ഞാനൊന്നും ചെയ്യത്തില്ല, പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞ് വിക്രം അങ്ങ് ബാറിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ബാറിലെത്തിയ ഉടനെ വിക്രം കാണുന്നത് വേദയുടെ ആങ്ങള അങ്ങ് ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത് കാണുന്ന വിക്രം അളിയോ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു വന്ന് എന്താ അളിയ ഇവിടെയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എന്താ എനിക്കിവിടെ വരാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഷെരീഫ് ചോദിക്കുന്നുണ്ട്, ആ എല്ലാ വലിയ നിങ്ങളൊക്കെ വലിയ വലിയ സ്ഥലങ്ങളിലല്ലേ പോവാറുള്ളൂ, ഇവിടെയൊക്കെ ഞങ്ങൾ ലോക്കൽസല്ലേ വരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ, എന്താ പറഞ്ഞൂടെ, എന്താ കാര്യം എന്നുള്ളത് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയാൻ മനസ്സില്ലെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പറയാൻ മനസ്സില്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, എനിക്കെതിരായിട്ടുള്ള ഒരാൾ ഇവിടെയുണ്ട്, അതറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ. ഇനി അവൻ കളിയൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവൻ എനിക്കെതിരെ കളിക്കുന്നത് എൻ്റെ അമ്മയ്ക്കും അച്ഛനെയും വേദനിപ്പിച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതെനിക്ക് പറ്റത്തില്ല, എനിക്ക് സഹിക്കാൻ കഴിയുന്നതുമല്ല. അതിന് പിറകെ നിങ്ങളെങ്ങാനും ഉണ്ടെന്ന് അറിഞ്ഞാൽ ഞാനൊരു വരവങ്ങ് വരും നിങ്ങളുടെ വീട്ടിലേക്ക്, പിന്നെ അവിടെ എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ശ്രീ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് അങ്ങനെ വിക്രം അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷും ഗുണ്ടകളും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ശ്രീ വന്നത് അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ശങ്കരനാരായണൻ പറഞ്ഞതുപോലെ അവരുടെ പേരൻസിനെ, വിക്രമിൻ്റെ അച്ഛനെയും അമ്മയും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പരസ്പരം പറയുന്നുണ്ട്, ആ അല്ല ഇവരിപ്പോൾ ഇത്ര കാലം വിക്രമിനെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ നമുക്ക് കാശ് തന്നിട്ടുണ്ടായിരുന്നത്, ഇതിപ്പോൾ എന്ത് പറ്റി അവരുടെ അച്ഛനെയും അമ്മേനെയും ഉപദ്രവിക്കണ്ടെന്നാണല്ലോ പറയുന്നത് എന്ന് പറയുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അതെ ആ വിനായകനുണ്ടല്ലോ, വിനായകൻ്റെ അച്ഛനും അമ്മയല്ലേ, അപ്പോൾ നമ്മളാണ് അവൻ്റെ ഇതിൻ്റെ പിന്നിൽ നിന്ന് വിനായകൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, അപ്പോൾ വിനായകൻ പറഞ്ഞാവും ഇതെങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ മുങ്ങി നടക്കുകയാണ്, ഇതൊരു ഈ കാശ് കിട്ടുമല്ലോ എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്തായാലും ഇനി ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നത് അഭിലാഷ് വിക്രമിൻ്റെ മുഖത്തേക്കാണ്.
വിക്രം ഒരു ബ്രാൻഡി കുപ്പി എടുത്തുകൊണ്ട് അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് അഭിലാഷിനോട് പറയുന്നുണ്ട്, നിനക്ക് ഞാനൊരു വാണിംഗ് തന്നിട്ടുണ്ടായിരുന്നു. നീ അന്ന് രാത്രി തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നീ കളം മാറി ചവിട്ടാൻ തുടങ്ങി അല്ല അഭിലാഷേ? നീ എന്റെ അച്ഛനെ അമ്മയെ എത്തി തൊട്ട് കളിക്കാനായി അല്ലേടാ എന്ന് പറഞ്ഞൊരു ചവിട്ടങ്ങ് കൊടുക്കുകയാണ്. അഭിലാഷ് കസേര അടക്കം പിറകോട്ടങ്ങ് മറിയുന്നുണ്ട്. അങ്ങനെ വിക്രം കയ്യിലുണ്ടായിരുന്ന ബ്രാൻഡി കുപ്പി അവന്റെ തല വഴി ഒഴുക്കി കേട്ടോ.